ഇന്നുണ്ടാക്കുന്നത് പുളിങ്കറിയാണ്. ഇത് ഞാനുണ്ടാക്കുന്നതല്ല കേട്ടോ. പെരുന്നാളിന് ടീച്ചറിൻ്റെ വീട്ടിൽ പോയപ്പോൾ ടീച്ചർ ഉണ്ടാക്കുന്ന കണ്ടതാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലില്ല. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ എടുത്തേക്കാം, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന്. അപ്പം ഇതുണ്ടാക്കാൻ അറിയുന്നവർ അങ്ങനെ തന്നെ ഉണ്ടാക്കിക്കോളൂ. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഷെയർ ചെയ്യുന്നതാണ്. അതിന് ആവശ്യമായി ഉള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ കാണുന്നത് കുറേ അധികം പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് ഒന്ന് രണ്ട് പ്രാവശ്യം അരിച്ചെടുത്ത് രണ്ടായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് സാധനങ്ങൾ ഇതിനാവശ്യമായിട്ടുണ്ട്. അതായത് ആദ്യം നമുക്ക് വേണ്ടുന്നത് കുറച്ച് പുളി വെള്ളത്തിലിട്ട് ഞെവിടി വയ്ക്കുന്നത്. അപ്പോൾ അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം പുളി എടുത്തിട്ടുണ്ടായിരുന്നു ടീച്ചർ. പിന്നീട് നമുക്ക് വേണ്ടുന്നത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാമാണ്. അപ്പം ഇത് രണ്ട് പാത്രത്തിലേക്കായി പുളി വച്ചിരിക്കുന്നതാണ്. പിന്നെ ഈന്തപ്പഴം വേണം. ഈന്തപ്പഴം കുരു കളഞ്ഞത്, കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഒരു പകുതി സവാള, പിന്നീട് തൊലി കളഞ്ഞ വെളുത്തുള്ളി കുറച്ച് അല്ലികളായിട്ട് എടുത്തു വച്ചിരിക്കുന്നു. കുറച്ച് ഇഞ്ചിയും ചതച്ച് വച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതിയാവും. ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിടുക. കുറച്ച് ഉലുവ കൂടി ചേർക്കണം. അതിലേക്ക് നമുക്ക് ആ ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചി ചേർക്കാവുന്നതാണ്. അത് ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇത് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കിയ ശേഷം കുറച്ച് നേരം അതങ്ങനെ വെക്കുക. പിന്നീട് അതിങ്ങനെ കുറച്ച് മൂത്ത് വരും, അതായത് അതിൻ്റെ കളറ് മാറി തുടങ്ങും. അപ്പോഴത്തേക്കിന് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അത് വീണ്ടും ഒന്നുകൂടിയൊക്കെ ഇളക്കി വീണ്ടും ഒരു ലൈറ്റ് ബ്രൗൺ നിറാവുന്ന വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്ന ശേഷം വെളുത്തുള്ളി ചേർക്കുന്നു. അത് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. പിന്നീട് ബാക്കി നമുക്കുണ്ടായിരുന്ന അവിടെ വെച്ചിരുന്ന ബാക്കി ഐറ്റംസിലെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. ചേർ അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് വറ്റൽമുളക് അത് ചേർത്ത് ഇളക്കുന്നു. പിന്നെ സവാള ചേർക്കുന്നു, അതും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ടീച്ചർ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് എനിക്കറിയാവുന്നത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നതല്ല, ഞാൻ ഒന്നുകൂടി പറയാം, ഇത് ഞാൻ ഉണ്ടാക്കുന്നതേ അല്ല. അത് ദാ ഒന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി ഈ വക ഐറ്റംസൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊരു ഐറ്റം ഇല്ല, അതായത് കൊല്ലം. ഇനി ഇപ്പോഴൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനൊന്നും കഴിച്ചിട്ടേ ഇല്ല. ദാ അതിലേക്ക് ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈന്തപ്പഴം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഞാൻ ഈ ഒമാനിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരു കറി ആദ്യമായിട്ട് കൂട്ടുന്നത് തന്നെ.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഒന്നിളക്കി ഒരു അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കണം. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് മധുരവും പുളിയും എരിയും ഒക്കെ ഒരു പ്രത്യേക രീതിയിൽ ചേർന്ന് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു കാര്യം മറന്നുപോയി, ശർക്കര പ്രത്യേകം ചേർക്കണം. അത് ആദ്യം എടുത്ത് വെക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ ആ പുളിവെള്ളം ചേർക്കുന്നു കണ്ടോ. അത് പുളിവെള്ളത്തിനകത്തേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുവാണ്. ശർക്കര ചേർക്കേണ്ടത് നമ്മൾ ഈ പുളിയും മധുരവും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന് ആ ടേസ്റ്റ്. എന്നിട്ട് ഒരുപോലെ വരണം. മധുരവും പുളിയും ശരിക്കും ഒരുപോലെ നിൽക്കത്തക്ക രീതിയിലാണ് ശർക്കര ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ച് ഈ മുകളിലുള്ള എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. ദാ അതും ചേർത്ത് നന്നായി ഇളക്കണം. കുറേ നേരം ഇത് ഇങ്ങനെ അടുപ്പിൽ തന്നെ വെച്ചിരിക്കണം, എന്നാലേ അതിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരത്തുള്ളൂ. പിന്നെ വീണ്ടും കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു ദാ രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിക്കുന്നുണ്ട് ടീച്ചർ. അതുമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് അങ്ങനെ സുന്ദരക്കുട്ടപ്പനായിട്ട് അടുപ്പിൽ കിടന്ന് കുറേ നേരം തിളയ്ക്കണം. പെട്ടെന്നൊന്നും വാങ്ങി വയ്ക്കാൻ പാടില്ല. കുറേ നേരം തിളച്ച് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണം. എന്നിട്ട് അത് വാങ്ങി വയ്ക്കാവൂ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കറി ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ഞാനും അടുത്ത ദിവസങ്ങളിൽ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ദാ ഇപ്പോൾ അതിൻ്റെ അവസാനം ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും ടാറ്റാ, thank you.